നമസ്കാരം. വിഭജന രാഷ്ട്രീയത്തിന്റെ മുതലാളിമാർ രാജ്യത്തെ വിഭജനത്തിന്റെ വഴിയിലേക്ക് തള്ളിവിടാൻ വഖഫ് നിയമ ഭേദഗതി എന്നൊരു മാർഗം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ നിയമ ഭേദഗതിയിൽ ബി ജെ പി ഉന്നം വെക്കുന്നത് മുസ്ലിമുകളെയാണെന്ന് അക്ഷരം തെറ്റാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഭരണം സ്വപ്നം കാണുന്ന modi ക്ക് സഖ്യകക്ഷികളുമായി പോലും ആലോചിക്കാതെ ഇങ്ങനെ ഒരു തീരുമാനം ബില്ല് രൂപേണ അവതരിപ്പിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ഇവിടെ പ്രതിപക്ഷം ഉണ്ടെന്ന കാര്യം ഓർക്കാതെ പോയിരിക്കുകയാണ്.
Please subscribe our channel.
വഖഫ് ബോർഡിന്റെ അധികാരം കൈവശപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ എം പിമാർ അടക്കം തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ബില്ല് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് സഖ്യകക്ഷികളായിട്ടുള്ള ജെ ഡി യുവിനോടും ടി ഡി പിയോടും ആലോചിക്കണമെന്നും ചർച്ച നടത്തണമെന്നുമാണ് കോൺഗ്രസിന്റെ ആവശ്യം. ഏതായാലും ജെ ഡി യുവും അതുപോലെ തന്നെ ടി ഡി പിയും അതിന് വേണ്ട വിധത്തിൽ പിന്തുണയ്ക്കുകയില്ല എന്ന ഉറപ്പാണ്. നിരവധി വിഷയങ്ങളിൽ ഇവർ തമ്മിൽ ഇപ്പോൾ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും മുസ്ലിം സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വഖഫ് ബോർഡിന്റെ അധികാരം കവരുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ ഇ ടി മുഹമ്മദ് ബഷീർ ബില്ലിനെ വളരെ ശക്തമായിട്ട് എതിർക്കുമെന്നും പറഞ്ഞു. വിഭജന രാഷ്ട്രീയത്തിലാണ് ബി ജെ പി ഇപ്പോൾ വേരൂന്നിയിരിക്കുന്നത്. അവകാശങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടരുവാൻ ആണ് ഇപ്പോൾ ശ്രമിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ പ്രദർശിപ്പിച്ച ട്രെയിലറിന്റെ മുഴുവൻ സിനിമയും ബി ജെ പി സർക്കാരിനെ കാണിക്കുമെന്നും പ്രതിപക്ഷം ഇപ്പോൾ താക്കീതും നൽകിയിരിക്കുകയാണ്. സമാജ്വാദി പാർട്ടി അധ്യക്ഷനായിട്ടുള്ള akhilesh yadhav ഉം അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഇപ്പോൾ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. മുസ്ലിമുകളുടെ അവകാശങ്ങളിൽ കൈകടത്തുവാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് akhilesh yadhav പറയുന്നത്. ബി ജെ പിയുടെ ഒരേ ഒരു ലക്ഷ്യം ഹിന്ദുക്കളെയും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളെയും തമ്മിൽ പരസ്പരം ഭിന്നിപ്പിക്കുക എന്നതാണെന്നും akhilesh yadhav എടുത്തു പറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള യൂണിയൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര ബജറ്റിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ നിന്നും ഒളിച്ചോടുവാനാണ് നിലവിലിപ്പോൾ ശ്രമിക്കുന്നതെന്നും ശിവസേന എം പി ആയിട്ടുള്ള പ്രിയങ്ക ചതുർവേദിയും പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ ഒരു തന്ത്രമാണ് ഈ വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കമെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. മജ്ലിസ് പാർട്ടി നേതാവ് അസാദുദ്ദീൻ ഒവൈസിയും ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ രാജ്യത്തെ വിവിധ മുസ്ലിം സംഘടനകളും ഇപ്പോൾ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നാൽപ്പതിലധികം ഭേദഗതികൾ വരുത്തുന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വഖഫ് ബോർഡുകളുടെ സ്വയംഭരണ അധികാരത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് ഈ പുതിയ ഭേദഗതികൾ. ഇതിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നിരവധി വഖഫ് സ്വത്തുക്കളുള്ള മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ജാർഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ നീക്കം. ഈ നീക്കത്തിനെതിരെയാണ് പ്രതിപക്ഷ നേതാക്കൾ നിലവിലിപ്പോൾ പ്രതിഷേധം ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.